നമ്മൾ ഈ പ്രൊഡക്ട്സുകളൊക്കെ ഹോൾസെയിലും റീറ്റെയിലും നമുക്ക് കൊടുക്കാം. ഗാർഡൻ ചെയ്യുന്നവരാണെങ്കിൽ അവർക്ക് ബൾക്ക് പാക്കിങ് കൊടുക്കാം. അവർക്ക് അവിടെ നിന്ന് കസ്റ്റമർക്ക് വേണ്ടിയിട്ട് ലൂസായിട്ടും കൊടുക്കാവുന്നതാണ്. പലരും എൻ്റെ അടുത്ത് വന്നിട്ട് നമ്മൾ യൂട്യൂബിൽ വീഡിയോ കണ്ടിട്ടുണ്ട്, ഇത് വീടിൻ്റെ ഉള്ളിൽ അടിക്കുന്നുണ്ട്. അപ്പം എനിക്ക് പറയാനുള്ളത്, ചെറിയ കുട്ടികളും പെറ്റ്സും എല്ലാം ഉള്ള സ്ഥലങ്ങളിൽ ഒരിക്കലും നിങ്ങളിത് വീടിൻ്റെ ഉള്ളിൽ ഉപയോഗിക്കരുത്. ഇതെപ്പോഴും ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് വീടിൻ്റെ പുറത്തടിച്ചാൽ തന്നെ നിങ്ങളുടെ വീടിൻ്റെ ഉള്ളിലുള്ള കോളനികൾ വരെ, അത് തന്നെ എറുമ്പുകളുടെ കോളനികൾ വരെ ചത്തൊടുങ്ങിക്കോളും. അത്രയും വിഷാംശമുണ്ട്. അപ്പോൾ ചെറിയ കുട്ടികളുള്ള സ്ഥലത്ത് ഒരിക്കലും നിങ്ങളിത് വീടിൻ്റെ ഉള്ളുകളിൽ ഉപയോഗിക്കരുത് എന്നുള്ള ഒരു നമ്മളൊരു സജഷനായിട്ട്, കാരണം നിങ്ങളെപ്പോഴും, കാരണം നമ്മളെ ആൾക്കാർക്കുള്ളൊരു പ്രശ്നമാണ് എന്തെങ്കിലും ഒരു യൂട്യൂബിൽ കണ്ടു കഴിഞ്ഞാൽ അത് എങ്ങനെ ഉപയോഗിക്കുക എന്നുള്ള ഒരു ഐഡിയ വരുന്നുണ്ട്. ഒരിക്കലും നിങ്ങളത് ഉപയോഗിക്കരുത്. എപ്പോഴും പുറത്ത് മാത്രമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ വീട്ടിൽ. ഫ്രോണിൽ ഉള്ള കെമിക്കൽ ആയതുകൊണ്ട് തന്നെ നിങ്ങളിത് യെല്ലോ ട്രയാങ്കിൾ വരുന്നതാണ്. കാരണം നിങ്ങളെപ്പോഴും ശ്രദ്ധിക്കേണ്ട, നമ്മൾ എപ്പോഴും മരുന്ന് വാങ്ങുമ്പോൾ ഇതിൻ്റെ ബാക്കിൽ, കെമിക്കൽസിൻ്റെ ബാക്കിൽ yellow triangle, blue triangle, green triangle, red triangle, ഇങ്ങനെ 4 ട്രയാങ്കിൾസ് ഉണ്ട്. ഇതാണ് ഇതിൻ്റെ പോയ്സൺ റേറ്റിംഗ് തരുന്നത്. ന്യൂ ജനറേഷൻ കർഷകർക്ക് ചെലവ് ചുരുക്കാനുള്ള ഒരു മെയിൻ ഏരിയയാണ് നമുക്ക് water soluble fertilizers. Water soluble ഫെർട്ടിലൈസറിൻ്റെ ഒരു വലിയൊരു കളക്ഷൻ തന്നെ നമ്മളെ കമ്പനിയിലുണ്ട്. കാരണം നമ്മൾ എല്ലാ ന്യൂ ജെൻ ടെക്നോളജി പ്രൊഡക്ട്സും നമ്മൾ ആഡ് ചെയ്യണം എന്നുള്ള ഉദ്ദേശത്തിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ പ്രൊഡക്റ്റ് UK നിന്ന് ഇമ്പോർട്ട് ചെയ്യുന്നതാണ്. ഈ പ്രൊഡക്റ്റിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കോമ്പോസിഷൻ വളരെ യുണീക്കാണ്. ഇതിൽ കറക്റ്റ് വരുന്നത് NPK, നൈട്രജനും ഫോസ്ഫറസും പൊട്ടാഷ്യം നിങ്ങൾക്ക് 20 20 20 എന്നുള്ള പെർസെൻറ്റേജിലും അതിനുശേഷം മൈക്രോന്യൂട്രിയൻസും അതിന് പുറമെ എന്ത് വെച്ചാൽ 28% സീവീഡ് എക്സ്ട്രാക്റ്റും ഉണ്ട്. ഇത് 3 ml per ലിറ്ററിലായിട്ടാണ് ചെടികൾക്ക് അടിക്കേണ്ടത്. നിങ്ങളിത് അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പണ്ട് പറയുന്ന മാതിരി ഏത് പൂക്കാത്ത പൂ മാവും പൂക്കും എന്ന് പറയുന്ന മാതിരി ആ സെയിം പ്രൊഡക്റ്റാണ്. നമ്മൾ കൃഷിക്കാരുടെ ഒരു സ്വഭാവമുണ്ട്. നമ്മൾ അവരെന്ത് ചെയ്യുക വെച്ച് കഴിഞ്ഞാൽ ഒരു പെസ്റ്റിസൈഡ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അത് നല്ല റിസൾട്ട് ആണെങ്കിൽ അത് വീണ്ടും വീണ്ടും അത് തന്നെ യൂസ് ചെയ്യുക എന്നുള്ളത്. ഇപ്പോൾ നിങ്ങൾ ഒന്ന് കാര്യം പറഞ്ഞാൽ, നമ്മളിപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മൾ അറിയപ്പെടുന്ന ഒരു പെസ്റ്റിസൈഡാണ് അല്ലെങ്കിൽ ഇൻസെക്ടിസൈഡാണ് എക്കാലക്സ്. ഈ എക്കാലക്സ് ഏതാൾ ചോദിച്ചു കഴിഞ്ഞാൽ അയാൾ പറയും, നിങ്ങൾ എന്താ വാഴക്കടിക്കുക എക്കാലക്സ്, എന്താണ് കന്നിന് മുക്കുക അത് എക്കാലക്സ്, മാവിലെന്താ അടിക്കുക എക്കാലക്സ്. ഇത് ക്യുനാൽഫോസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കെമിക്കലാണ് ഇതിൽ ഉപയോഗിക്കുന്ന എക്കാലക്സിൽ. അപ്പം ഇത് ഞാനൊരു പറയുന്ന ഒരു വാണിംഗ് ആണ്. കാരണം ഒരിക്കലും ഒരേ കെമിക്കല് നിങ്ങളുടെ തോട്ടങ്ങളിൽ ആവർത്തനമായിട്ട് ഉപയോഗിക്കരുത്. ആവർത്തനമായിട്ട് ഉപയോഗിച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലരും എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞിട്ടുണ്ട് എക്കാലക്സിന് പഴയ എഫക്റ്റ് ഇല്ലാന്ന്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പെസ്റ്റുകൾ അല്ലെങ്കിൽ നമ്മുടെ കീടങ്ങൾ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത ഓരോ ജനറേഷൻ കഴിയുമ്പോഴും ഇതേ കെമിക്കലിന് പ്രതിരോധം ഡെവലപ്പായിക്കൊണ്ടേയിരിക്കും. ഈ പ്രതിരോധം ഡെവലപ്പായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സെക്ഷനിൽ നിങ്ങൾ എക്കാലക്സ് അടിച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത മാസം നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പൈറിക്കോൺ യൂസ് ചെയ്യുക, അല്ലെങ്കിൽ അവെഞ്ചർ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ കരാട്ടെ ഉപയോഗിക്കാം. ഒരേ കെമിക്കലല്ലാതെ വേറെ കെമിക്കലായിട്ട് സെയിം എഫക്റ്റുള്ള കെമിക്കൽസ് യൂസ് ചെയ്യണം. ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനോട് പ്രതിരോധം ഡെവലപ്പ് ചെയ്ത്, ടോളറൻസ് ഡെവലപ്പ് ചെയ്ത് അടുത്ത ജനറേഷൻ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അപ്പം എന്ത് സംഭവിക്കുമെന്ന് വെച്ചാൽ കുറച്ച് കഴിഞ്ഞാൽ എക്കാലക്സ് അടിച്ചു കഴിഞ്ഞാൽ ചാവാത്ത ഒരു കീടങ്ങളായിരിക്കും പിന്നെ ഉണ്ടാവുക. അത് ഓൾറെഡി നമ്മൾ പല ഇൻസെക്റ്റുകൾക്കും നമുക്ക് കാണാൻ പറ്റും കീടങ്ങൾ ചാവാത്തത് ആയി വരുന്നത് ഒരേ കെമിക്കലിൻ്റെ ആവർത്തനമായിട്ടുള്ള ഉപയോഗമാണ്. അപ്പം എല്ലാ ഇവരും ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ കർഷകർ ഉപയോഗിക്കേണ്ടത് ഒരു പ്രാവശ്യം ഉപയോഗിക്കുന്നത് ഒരിക്കലും ആവർത്തനമായിട്ട് ഉപയോഗിക്കരുത്. എൻ്റെ പേര് മുഹമ്മദ് ഷിയാസ്. ഞങ്ങൾ മലപ്പുറം ജില്ലയിലെ അരീക്കോട് സ്ഥാപിക്കുന്ന ഒരു അഗ്രികൾച്ചർ സൂപ്പർ മാർക്കറ്റാണ്. എൻ്റെ പേര് റൂട്ട്സ് അഗ്രി സ്റ്റോർ എന്നാണ് സ്ഥാപനത്തിൻ്റെ പേര്. ഞങ്ങൾ 3 വർഷമായിട്ട് ഒരുപാട് ഒരു കർഷകന് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഒരുമിച്ച് ഒരു കുടുക്കയിൽ എങ്ങനെ കൊണ്ടുവരാമെന്ന് നോക്കി. അങ്ങനെ നമ്മളിപ്പോൾ എല്ലാ കെമിക്കൽസ്, fertilizers, അതേപോലെ തന്നെ പിന്നെ സീഡ്സ്, ചെടികൾ, കാർഷിക ഉപകരണങ്ങൾ എല്ലാം കൂടി ഒരു കുടക്കയിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഗാർഡൻ ഉപയോഗിക്കുന്നവർ, കൃഷി ഇഷ്ടപ്പെടുന്നവർ, വീട്ടിൽ ചെറിയ ഗാർഡൻ ചെയ്യുന്നവർക്ക് നമ്മളെ കോണ്ടാക്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ സാധനങ്ങൾ കൊറിയറായിട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മളുടെ ഇവിടെ ഷോപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ പ്രൊഡക്റ്റ് ലൈനും നമുക്ക് കാണാവുന്നതാണ്. അപ്പോൾ നമ്മളൊരു മെയിൻ ഏരിയ ആണ് നമ്മളുടെ വെച്ച് കഴിഞ്ഞാൽ ക്രോപ്പ് പ്രൊട്ടക്ഷൻ എന്നുള്ളതിൻ്റെ ഒരു ഏരിയയിൽ പെട്ട മരുന്നുകളാണ്. നമ്മൾ മെയിനായി ചെയ്യുന്ന ബ്രാൻഡുകൾ തന്നെ ഒന്ന് ടാറ്റ റാലീസാണ്. നിങ്ങൾക്കറിയാം ടാറ്റ എന്നുള്ള കമ്പനിയുടെ വിശ്വസ്തതയും അവരുടെ ട്രസ്റ്റബിലിറ്റിയും. ഇപ്പോൾ ടാറ്റയുടെ ഒരു എൻറ്റയർ പ്രൊഡക്റ്റ് ലൈന്, ഇപ്പം ടാറ്റ റീവ 5, ടാറ്റ ഫെൻ, അതേപോലെ തന്നെ ടാറ്റ മിഡ, കൊറാണ്ട എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ടാറ്റയുടെ ഒരുപാട് കീടനാശിനികളും അതേപോലെ തന്നെ കോണ്ടാഫ്, അതേപോലെ സാർത്തക് എന്നൊക്കെയുള്ള ഫഞ്ചിസൈഡുകളും നമ്മളെടുത്തിട്ടുണ്ട്. ടാറ്റയെ പോലെ തന്നെ നമ്മൾ ഹാൻഡിൽ ചെയ്യുന്ന വേറെ ബ്രാൻഡാണ് സിഞ്ചെൻഡ. സിഞ്ചെൻഡയുടെയാണ് എക്കാലക്സ്, കരാട്ട എന്നൊക്കെയുള്ള നമ്മൾ ഉപയോഗിക്കുന്ന കീടനാശിനികൾ. അതേപോലെ FMCയുടെ പ്രൊഡക്റ്റാണ് മാർഷൽ. ഇത് പിന്നെ നമ്മൾ പിന്നെ വളരെയധികം ഈ നിമാവേരയുടെയൊക്കെ ബനാന കർഷകരും ഒക്കെ ഉപയോഗിക്കുന്നതാണ്. ഞാൻ പൊമ്പ തന്നെ ഒരു മനസ്സിലായി, നമ്മുടെ മാവിലുണ്ടാവുന്ന ഇല കട്ട് ചെയ്ത് പോകുന്ന, തൂമ്പ് കട്ട് ചെയ്ത് പോകുന്ന ഒരു ബീറ്റിലുണ്ട്. അതിനുള്ള ഒരു മെയിൻ മരുന്നാണ് നമ്മൾ കരാട്ടെ നമ്മൾ എപ്പോഴും യൂസ് ചെയ്യേണ്ടതാണ്. കാരണം അല്ലാഞ്ഞാൽ മാവിൻ്റെ ഫുൾ ഗ്രോത്ത് നിങ്ങൾക്ക് നിന്ന് പോകുന്നതാണ്.
ഓക്കെ, ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് പറഞ്ഞുതരോ?
ഇത് 2 ml per litre വെള്ളത്തിലാക്കിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇതിൽ ഓരോ പ്രൊഡക്റ്റിൻ്റെയും പിന്നെ മോളിക്യൂൾസ് ഡിഫറെൻ്റ് ആണ്. അപ്പോൾ നിങ്ങളിപ്പോൾ നോക്കുകയാണെങ്കിൽ ഇപ്പം ഈ ഒരു സെക്ഷൻ മുഴുവനും ചില കെമിക്കൽസ് സിംഗിൾ കെമിക്കൽസ് ആയിരിക്കും, ചിലത് എന്തായിരിക്കും കോമ്പിനേഷൻ ആയിരിക്കും. അപ്പോൾ കോമ്പിനേഷൻ നോക്കുകയാണെങ്കിൽ ഇത് കൊറാണ്ട എന്നുള്ള കെമിക്കലാണ്. ഇതിൽ രണ്ട് കെമിക്കൽ, ക്ലോറിഫൈറിഫോസ് 50% സൈപ്പർമെത്രിൻ എന്നുള്ള കെമിക്കൽ 5% കൂടി ആഡ് ചെയ്തിട്ടുള്ളതാണ് കൊറാണ്ട.
ഇത് നമ്മൾ വാഴ കന്ന് മുക്കാൻ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ കന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാഴ നടുന്നതിന് മുമ്പായിട്ട് ഇതിൽ മുക്കിയിട്ട് നമ്മൾ പ്ലാന്റ് ചെയ്യുമ്പം നമ്മൾക്ക് ഒരുപാട് അത് കന്നിലൂടെ ആ ചിന്ന് അതുപോലെയുള്ള വേര് ചീച്ചിൽ, കന്നിൻ്റെ ഉള്ളിലുള്ള പിന്നെ രോഗങ്ങളെല്ലാം നമുക്ക് മാറ്റാവുന്നതാണ്.
കന്ന് ചീയൽ പോലെയുള്ള പ്രശ്നങ്ങൾ.
അപ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കന്നിന് നമ്മുടെ മലപ്പുറം ഭാഗങ്ങളിൽ അല്ലെങ്കിൽ ഇവിടെയുള്ള ഒരു ശീലം എന്താ വെച്ചാൽ ഒരു കീടനാശിനി മാത്രമേ ഉപയോഗിക്കുള്ളൂ. കന്ന് മുക്കുമ്പോൾ കീടനാശിനി മാത്രം ആവരുത്. ഇപ്പം സാഫ് അല്ലെങ്കിൽ ഫ്യൂഷൻ പോലത്തെ ഏതെങ്കിലും ഒരു ഫഞ്ച് സൈഡും കൂടി 1 gram per litre എന്നുള്ള അളവിൽ നമ്മൾ പിന്നെ മുക്കുന്ന ഇതിൽ കലക്കണം. അപ്പോൾ ഫംഗൽ രോഗങ്ങൾക്ക് ഒരു പ്രതിരോധം പോലെ, കാരണം കീടങ്ങളെക്കാളും കൂടുതലായിട്ട് ഫംഗൽ രോഗങ്ങളാണ് നമ്മളെ നാട്ടിൽ കാണുന്നത്. മഴ കൂടുതൽ കൊണ്ടുള്ളതായിരിക്കും, അതേപോലെ തന്നെ ട്രീറ്റ് ചെയ്യാത്ത ജൈവവളങ്ങൾ ഉപയോഗിക്കുന്നത് കൊണ്ടായിരിക്കും ഈ ഒരു പ്രശ്നം വരുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുക, കന്ന് മുക്കാനാണെങ്കിൽ എപ്പോഴും ഫഞ്ചിസൈഡ് നമ്മൾ ചെടികൾക്ക് കൊടുത്തുകൊണ്ടേ ഇരിക്കണം. അത് പിന്നെ അത് ചെടികൾക്ക് പ്രതിരോധം കൊടുക്കുന്നതാണ്. നല്ലോണം ചെയ്യുന്നൊരു പ്രൊഡക്റ്റാണ് നമ്മൾ ടെർമിസൈഡ്സ്. അപ്പോൾ അതിൽ നമ്മൾ ഹാൻഡിൽ ചെയ്യുന്ന ബ്രാൻഡ് ടാറ്റ റാലീസ് ആണ്. രണ്ടാമത്തത് UPL, മൂന്നാമത്തെ ബെയർ. അപ്പോൾ ഇതെല്ലാം പ്രീ കൺസ്ട്രക്ഷൻ, വീട് നിർമ്മാണത്തിന് മുമ്പ് ചെതൽ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ അതേപോലെ തന്നെ UPLൻ്റെ ഇമിഡ ഗോൾഡ് പ്ലസ്. ഇതെല്ലാം നമ്മൾ എങ്ങനെ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ ഒരു പ്രൊഡക്റ്റ് ഇമിഡ ക്ലോർപിഡ് 30.5 എന്നുള്ള പേഴ്സൺ ഉള്ള ഒരു കെമിക്കലാണ്. ഇതിൻ്റെ ഉപയോഗം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീടുണ്ടാക്കുന്നതിന് മുമ്പാണെങ്കിൽ 1 ലിറ്റർ ടെർമെക്സ് അല്ലെങ്കിൽ ഈ കെമിക്കൽ ഇമിഡ ഗോൾഡ് പ്ലസ് നമ്മൾ 475 ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്ത് നമ്മൾ 1000 സ്ക്വയർ ഫീറ്റ് ഏരിയയിലേക്ക് നമ്മൾ അത് അടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് പിന്നെ ഒറ്റയടിക്ക് നമുക്ക് പിന്നെ ചെതലിനെ നമുക്കൊരു 10 വർഷം വരെ കൺട്രോൾ ചെയ്യാൻ ഇത് ഉപയോഗിക്കും. അതേപോലെ തന്നെ നമ്മൾ മരത്തിലുണ്ടാകുന്നതാണെങ്കിൽ ഈ പിന്നെ UPLൻ്റെ ഡൈസെക്റ്റ് എന്നുള്ള ഈ ഒരു കെമിക്കൽ നമ്മൾ എന്ത് ചെയ്യും വെച്ച് കഴിഞ്ഞാൽ അത് UPLൻ്റെ ഡൈസെക്റ്റ് എന്നുള്ള കെമിക്കൽ നമ്മൾ പിന്നെ 49 ലിറ്റർ വെള്ളത്തിലേക്ക് 1 ലിറ്റർ ഉപയോഗിച്ചിട്ട് മരത്തിലേക്ക് അടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ശരിക്കും നമ്മളുടെ ഒരു മെയിൻ വേർട്ടിക്കലാണ് ടെർമൈറ്റ് കൺട്രോള്. നമ്മൾ ജനറിക് ആയിട്ടുള്ള പെസ്റ്റ് കൺട്രോൾ സൊല്യൂഷൻസ് നമ്മൾ ഓൾറെഡി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതിപ്പോൾ ഡയറക്റ്റായിട്ട് നിങ്ങൾക്ക് ഇതിപ്പോൾ മിക്സ് ചെയ്യാതെ നമുക്ക് വീട്ടിലൊക്കെ ഉപയോഗിക്കാനുള്ള ഡയറക്റ്റായിട്ട് അടിക്കുന്ന ടെർമൈറ്റ് കൺട്രോളാണ്. അതുപോലെ തന്നെ പല്ലി, അതേപോലെ കോക്രോച്ച്, അതേപോലെ ബെഡ് ബഗ്, വീട്ടിൽ പിന്നെ കൂറയുടെ ശല്യമുണ്ട്, എലികളുടെ ശല്യം ഉണ്ടെങ്കിൽ റാറ്റോൾ, ഇതെല്ലാം നമ്മളുടെ ജനറൽ കാറ്റഗറി, ജനറൽ പെസ്റ്റ് കൺട്രോൾ കാറ്റഗറിയിൽ വരുന്നതാണ്. അപ്പം അത് ഇതിനുള്ള പ്രൊഡക്റ്റ് ഇത് ഈവൻ നമുക്കൊരു സ്നേക്ക് റിപ്പല്ലൻ്റ് ആയിട്ടുള്ള ഒരു പിന്നെ പ്രോഡക്റ്റ് വരെ ഉണ്ട്. നമ്മളെ വീടുകളിലൊക്കെ പാമ്പുകൾ എപ്പോഴും പ്രോൺ ആണെങ്കിൽ അപ് ടു 6 months നമുക്ക് പാമ്പുകളെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് സ്നേക്ക് റിപ്പല്ലൻ്റ് യൂസ് ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് നമ്മളെ എറുമ്പ് ശല്യത്തിന് ഒരുപാട് യൂട്യൂബിൽ വീഡിയോ വന്നിട്ടുണ്ട്. എറുമ്പ് ശല്യത്തിന് നിങ്ങൾ ജമ്പ് യൂസ് ചെയ്യൂ, ജമ്പ് എന്നുള്ള കെമിക്കൽ യൂസ് ചെയ്യുന്നുള്ളത്. ഇപ്പം ഇതാണ് നമ്മൾ എപ്പോഴും പറയുന്നത്. നമ്മളടുത്ത് ഒരുപാടുണ്ട് ഈ പ്രൊഡക്റ്റ്. ഇത് നമ്മൾ ശരിക്കും ഫിപ്രോണിൽ എന്നുള്ളൊരു കെമിക്കലാണ്. 80% വെറ്റബിൾ ഗ്രാനുളായിട്ടുള്ള പ്രൊഡക്റ്റാണിത്. ഇത് നമ്മൾ സജസ്റ്റ് ചെയ്യാറ് വെച്ചാൽ 2 ഗ്രാമിൻ്റെ ഒരു സാഷയാണ്. ഇത് നമ്മൾ 5 ലിറ്റർ വെള്ളത്തിലായിട്ട് അടിക്കാനാണ് എറുമ്പ് കൺട്രോൾ ചെയ്യുക. അപ്പം പലരും എൻ്റെ അടുത്ത് വന്നിട്ട് നമ്മൾ യൂട്യൂബിൽ വീഡിയോ കണ്ടിട്ടുണ്ട്, ഇത് വീടിൻ്റെ ഉള്ളിൽ അടിക്കുന്നുണ്ട്. അപ്പം എനിക്ക് പറയാനുള്ളത്, ചെറിയ കുട്ടികളും പെറ്റ്സും എല്ലാം ഉള്ള സ്ഥലങ്ങളിൽ ഒരിക്കലും നിങ്ങളിത് വീടിൻ്റെ ഉള്ളിൽ ഉപയോഗിക്കരുത്. ഇത് എപ്പോഴും ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് വീടിൻ്റെ പുറത്തടിച്ചാൽ തന്നെ നിങ്ങളുടെ വീടിൻ്റെ ഉള്ളിലുള്ള കോളനികൾ വരെ അത് തന്നെ എറുമ്പുകളുടെ കോളനികൾ വരെ ചത്തൊടുങ്ങിക്കോളും. അത്രയും വിഷാംശമുണ്ട്. അപ്പോൾ ചെറിയ കുട്ടികളുള്ള സ്ഥലത്ത് ഒരിക്കലും നിങ്ങളിത് വീടിൻ്റെ ഉള്ളുകളിൽ ഉപയോഗിക്കരുത് എന്നുള്ള ഒരു നമ്മളൊരു സജഷനായിട്ട്, കാരണം നിങ്ങളെപ്പോഴും, കാരണം നമ്മളെ ആൾക്കാർക്കുള്ളൊരു പ്രശ്നമാണ് എന്തെങ്കിലും ഒരു യൂട്യൂബിൽ കണ്ടു കഴിഞ്ഞാൽ അത് എങ്ങനെ ഉപയോഗിക്കുക എന്നുള്ള ഒരു ഐഡിയ വരുന്നത്. ഒരിക്കലും നിങ്ങളത് ഉപയോഗിക്കരുത്. എപ്പോഴും പുറത്ത് മാത്രമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ വീട്ടിൽ. അപ്പം അടുത്ത പ്രാവശ്യം നിങ്ങൾ ജമ്പിൻ്റെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ആരോട് പറയാം, വീടിൻ്റെ ഉള്ളിൽ ഉപയോഗിക്കരുത്, പുറത്ത് ഉപയോഗിക്കുക. ഈവൻ കുട്ടികളുണ്ട്, ചെറിയ കുട്ടികളുണ്ട്, അവർ തൊട്ട് വായിൽ വെക്കും, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടാവും. അപ്പം ഈ ഫിപ്രോണിൽ ഉള്ള കെമിക്കൽ ആയതുകൊണ്ട് തന്നെ നിങ്ങളിത് യെല്ലോ ട്രയാങ്കിൾ വരുന്നതാണ്. കാരണം നിങ്ങളെപ്പോഴും ശ്രദ്ധിക്കേണ്ട, നമ്മൾ എപ്പോഴും മരുന്ന് വാങ്ങുമ്പോൾ ഇതിൻ്റെ ബാക്കിൽ, കെമിക്കൽസിൻ്റെ ബാക്കിൽ yellow triangle, blue triangle, green triangle, red triangle, ഇങ്ങനെ 4 ട്രയാങ്കിൾസ് ഉണ്ട്. ഇതാണ് ഇതിൻ്റെ പോയ്സൺ റേറ്റിംഗ് തരുന്നത്. അപ്പോൾ നമ്മൾ ഇൻസെക്ടിസൈഡ്സ് അല്ലെങ്കിൽ കീടനാശിനികൾ വാങ്ങുമ്പോൾ എപ്പോഴും ഗ്രീൻ ട്രയാങ്കിളുള്ള കെമിക്കൽസ് വില കൂടും. കാരണം വെച്ചാൽ ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ഇവിടെ ടക്കൂമി എന്നുള്ള ഒരു കെമിക്കലുണ്ട്. ഇത് ടാറ്റയുടെ വളരെ പിന്നെ ഏറ്റവും കൂടുതൽ വിറ്റൊഴുക്കുന്ന പിന്നെ പുഴുക്കളുടെ ഏറ്റവും കൂടുതൽ കൺട്രോളുള്ള ഒരു കെമിക്കലാണ് ടക്കൂമി. ഇതെന്ന് വെച്ചാൽ ഇത് നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇത് ഗ്രീൻ ട്രയാങ്കിളാണ്. ഈ ഗ്രീൻ ട്രയാങ്കിൾ എന്തുകൊണ്ട് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രൊഡക്റ്റ് ഈ പുഴുക്കൾക്ക് മാത്രമേ എഫക്റ്റ് ചെയ്യുള്ളൂ, മനുഷ്യന് ഇത് യാതൊരു എഫക്റ്റ് ചെയ്യുന്നില്ല. ഇതെന്താ സംഭവിക്കുക വെച്ച് കഴിഞ്ഞാൽ ഈ ടക്കോമി പുഴുക്കിനെ വാഴയിലും ചെടികളിലും കാണുന്ന പുഴുക്കളെ ഡയറക്റ്റ് ഉപയോഗിക്കുന്നത് ന്യൂ ജനറേഷൻ കെമിക്കലാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു 25 ഗ്രാം പിന്നെ ഇതിൻ്റെ ഒരു സാഷ ഉണ്ടെങ്കിൽ ഇതാ ഇത് 25 ഗ്രാം, ഇത് 40 ലിറ്റർ വെള്ളത്തിലേക്കായിട്ടാണ് നമ്മൾ അടിച്ചു കൊടുക്കുക. ഇത് അടിച്ചു കൊടുക്കുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കാണാൻ ഗ്രീൻ ട്രയാങ്കിൾ ഇവിടെ ഇത് കഴിക്കുന്ന പുഴുക്കൾക്ക് ശരിക്കും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പട്ടിണി കിടന്ന് ചാവുകയാണ് ചെയ്യുന്നത്. ഇത് കഴിച്ച് അവരുടെ ശരീരത്തിൽ എത്തിക്കഴിഞ്ഞാൽ ആ പുഴുവിൻ്റെ മസിൽ സെൽസിനെയാണ് ഇത് ബാധിക്കുക. മസിൽ സെല്ലിനെ ബാധിച്ചിട്ട് ഇവർക്ക് മൂവ് ചെയ്യാനുള്ള കേപ്പബിലിറ്റി ഇല്ലാതാവുകയും അതെന്താകും, അവിടെ കിടന്നിട്ട് പട്ടിണി കിടന്ന് ചാവുക ചെയ്യാം. അപ്പോൾ പലരും വന്ന് ഡക്കോമി അടിച്ചു കഴിഞ്ഞ് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞിട്ടുണ്ട്, മരത്തിൽ ഫുള്ള് പുഴുക്കളാണെന്ന് പറയും. കാരണം ഞാൻ പറയും അത് 10 ദിവസം എടുക്കും ചാവാൻ. പക്ഷെ ചത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് 45 ഡേയ്സ് വരെ ആ പുഴുക്കളുടെ തിരിച്ച് നമുക്ക് കാണാൻ പറ്റില്ല. അപ്പം നിങ്ങൾ എപ്പോഴും നോക്കുക. പക്ഷേ നിങ്ങൾക്കറിയാം ഗ്രീൻ ട്രയാങ്കിൾ ഇൻസെക്ടിസൈഡ്സിന് എപ്പോഴും വില കൂടുതലായിരിക്കും. ഇതിപ്പം ടക്കൂമിയുടെ ഇതിലിപ്പോൾ MRP വരുന്നത് 318 ആണ്. പക്ഷേ നമ്മൾക്ക് നല്ലോണം ഡിസ്കൗണ്ട് ചെയ്തിട്ട് ഇതിപ്പോൾ നിങ്ങൾക്ക് ഇവിടെ തന്നെ കാണാൻ നിങ്ങൾക്ക് നല്ല ഡിസ്കൗണ്ട് ചെയ്ത റേറ്റിലാണ് നമ്മളിത് വിൽക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ പിന്നെ ഗ്രീൻ ട്രയാങ്കിൾ ഇൻസെക്ടിസൈഡ്സ് ഉപയോഗിക്കാം, ഫഞ്ചിസൈഡ്സ് യൂസ് ചെയ്യാം. അത് നിങ്ങൾക്കും നമ്മൾ വരാൻ പോകുന്ന ജനറേഷൻസിനും വേണ്ടിയിട്ടുള്ള ഒരു വാണിംഗ് ആണ്. ടാറ്റയുടെ ബഹാർ എന്നുള്ള ഒരു PGPR ആണ്, പ്ലാന്റ് ഗ്രോത്ത് റെഗുലേറ്റർ ആണത്. നിങ്ങളെ ചെടികൾ മാവുകൾ പൂക്കാത്തതുണ്ടോ? നിങ്ങൾക്കുള്ള മരുന്നുകളാണ് ഈ കാണുന്നതെല്ലാം. പല രീതിയിൽ നിങ്ങൾക്ക് പിന്നെ പ്ലാന്റ് ഗ്രോത്ത് റെഗുലേറ്റ് ചെയ്യാനുള്ള മരുന്നുകളാണ് ബഹാർ, അംബീഷൻ, പ്ലാനോഫിക്സ് ബെയറിൻ്റെത്. ഇത് പിന്നെ സീ ഫീഡ് ജെല്ലാണ്, മാക്സ്ട്രോൺ ജെല്ല് വരുന്നത്, അമിനോ ആസിഡ്സ്. പിന്നെ ഇത് വരുന്നത് ടാറ്റയുടെ സർപ്ലസ് ആണ്. സർപ്ലസ് എന്ന് പറഞ്ഞ പ്രൊഡക്റ്റ് പിന്നെ ടാറ്റയുടെ മൈക്രോ ന്യൂട്രിയൻ്റ് മിക്സ് ആണ്, ഫോളിയാർ ലിക്വിഡ്. ഇത് 2 ml per ലിക്വിഡിൽ അടിച്ചു കഴിഞ്ഞാൽ മെയിനായിട്ടുള്ള കമ്പോണൻറ്റ് ബോറോണ്, സിങ്ക്, കോപ്പർ. ഇത് നിങ്ങൾ ചെടികൾക്ക് വളരാനും എല്ലാത്തിനും ഉപയോഗിക്കും. ഇപ്പോൾ ബോറോണിൻ്റെ കുറവുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഒരു ബോറോണിൻ്റെ കുറവുണ്ടെങ്കിൽ ഒരു വാഴയിലാണെങ്കിൽ അതിലെ വാഴ പൊട്ടുക, കറക്റ്റ് ഫോർമേഷൻ ബനാന വരാതിരിക്കുക, ഇങ്ങനത്തെ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാവും. അതേപോലെ തെങ്ങിലാണെങ്കിൽ ബോറോൺ കുറവുണ്ടെങ്കിൽ മൊച്ചിങ്ങ കൊഴിച്ചിലുണ്ടാവും. അതേപോലെ തന്നെ അടക്ക അതിൻ്റെ മൂട് പൊട്ടി പോകുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ഇതിനൊക്കെ ബോറോൺ നമ്മൾ കൊടുക്കേണ്ടതാണ്. അതേപോലെ തന്നെ ഇപ്പം നമ്മൾ കൾട്ടാർ ചെയ്യുന്നുണ്ട്, ഫിഷ് അമിനോ ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിന് ഉപയോഗിക്കാനുള്ള ഗമ്മ്, പല രീതിയിലുള്ള ഗമ്മുകൾ നമ്മൾ കാറ്റഗറിയിൽ വരുന്നുണ്ട്. പിന്നെ ഇത് അപ്ലൈ ചെയ്യാനുള്ള സ്പ്രേയറുകൾ വരുന്നു അതിൻ്റെ കൂടെ തന്നെ. ഇപ്പോൾ രണ്ട് രീതിയിൽ നമ്മൾ തുരിശ്, ഇതിപ്പോൾ നമ്മൾ കോപ്പർ ഓക്സിക്ലോറൈഡ് ആണ്, സോറി കോപ്പർ സൾഫേറ്റ് ആണ്. ഇത് പവർ കോപ്പർ എന്നുള്ള ബ്രാൻഡ്, നമ്മൾ ഒരുപാട് ബ്രാൻഡ് നമ്മൾ ഫഞ്ചിസൈഡ്സ് ഉപയോഗിക്കുന്നുണ്ട്. അത് കോപ്പർ സൾഫേറ്റ്. അതേപോലെ തന്നെ നമുക്ക് ഡയറക്റ്റ് ചെടികൾക്ക് അടിക്കാനുള്ള കോപ്പർ ഓക്സിക്ലോറൈഡ്. ഇത് നമുക്കറിയാം, ബോഡോ മിക്സ് ഉണ്ടാക്കിയിട്ട് 500 ഗ്രാം 500 ലിറ്റർ വെള്ളത്തിലേക്ക് നമുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റബ്ബറിനൊക്കെ അടിച്ചു കൊടുക്കുന്ന ഫഞ്ചിസൈഡാണ് കോപ്പർ ഓക്സിക്ലോറൈഡ്. ഡയറക്റ്റ് അടിക്കാനുള്ള ഫ്യൂഷൻ.
ഇത് പിന്നെ സാഫ് നമ്മളെല്ലാത്തിനും യൂസ്.
സാഫ് ജനറിക്കായിട്ട് യൂസ് ചെയ്യുന്നതാണ്. സാഫിൻ്റെ ഉപയോഗം എല്ലാവർക്കും, എനിക്ക് സാഫ് എന്നുള്ള പ്രൊഡക്റ്റ് ഫഞ്ചിസൈഡിൻ്റെ ഒരു കോൾഗേറ്റ് പോലെയാണ്. കോൾഗേറ്റ് എല്ലാവരും കോൾഗേറ്റ് ഉണ്ടോ അല്ലെങ്കിൽ പിന്നെ പേസ്റ്റ് ഉണ്ടോ എന്ന് ചോദിക്കുന്നതിന് പകരമായിട്ട് ന്യൂ ജനറേഷൻ കർഷകർക്ക് ചെലവ് ചുരുക്കാനുള്ള ഒരു മെയിൻ ഏരിയയാണ് നമുക്ക് water soluble fertilizers. Water soluble ഫെർട്ടിലൈസറിൻ്റെ ഒരു വലിയൊരു കളക്ഷൻ തന്നെ നമ്മളെ കമ്പനിയിലുണ്ട്. കാരണം നമ്മൾ എല്ലാ ന്യൂ ജെൻ ടെക്നോളജി പ്രൊഡക്ട്സും നമ്മൾ ആഡ് ചെയ്യണം എന്നുള്ള ഉദ്ദേശത്തിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും കാൽസ്യം നൈട്രേറ്റ്, അതേപോലെ പൊട്ടാഷ്യം നൈട്രേറ്റ് 13-0-0-45, മോണോ MAP എന്ന് പറയുന്ന 12-61-00, പിന്നെ മോണോ പൊട്ടാഷ്യം ഫോസ്ഫേറ്റ് 0-0-52-34. ഇതെല്ലാം ഇനിയിപ്പോൾ അടിയിലുണ്ട്. നമുക്ക് നിങ്ങൾ പിന്നെ 18-18-18 വരുന്നുണ്ട്. Water soluble boron പിന്നെ വാട്ടർ സോളബിൾ പിന്നെ micro nutrients, water soluble micronutrient mix, Pseudomonas, Trichoderma, ഇങ്ങനെ ഒരു എൻറ്റയർ സെക്ഷൻ. ഇതിപ്പോൾ നമ്മൾ നേരത്തെ കണ്ട ഈ ഫോളിയാർ ബോറോണ്. ഇത് നിങ്ങൾക്ക് നമുക്ക് നാനോ യൂറിയ നിങ്ങൾക്ക് ഓൾറെഡി അറിയാവുന്നതാണ്. നാനോ DAP ഉണ്ട്. അതേപോലെ അൾട്രാ ബി വാഴക്കൊലയിൽ അടിക്കുന്ന മരുന്നാണ്, ബനാന നല്ല ഇതാണ്. അതേപോലെ ഒമെക്സിൻ്റെ ബയോ 20 എന്നുള്ള പ്രൊഡക്റ്റാണ്. ഈ പ്രൊഡക്റ്റ് UK നിന്ന് ഇമ്പോർട്ട് ചെയ്യുന്നതാണ്. ഈ പ്രൊഡക്റ്റിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കോമ്പോസിഷൻ വളരെ യുണീക്കാണ്. ഇതിൽ കറക്റ്റ് വരുന്നത് NPK നൈട്രജനും ഫോസ്ഫറസും പൊട്ടാഷ്യം നിങ്ങൾക്ക് 20 20 20 എന്നുള്ള പേഴ്സൻറ്റേജിലും അതിനുശേഷം മൈക്രോന്യൂട്രിയൻസും അതിന് പുറമെ എന്ത് വെച്ചാൽ 28% സീവീഡ് എക്സ്ട്രാക്റ്റും ഉണ്ട്. ഇത് 3 ml per ലിറ്ററിലായിട്ടാണ് ചെടികൾക്ക് അടിക്കേണ്ടത്. നിങ്ങളിത് അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പണ്ട് പറയുന്ന മാതിരി ഏത് പൂക്കാത്ത പൂ മാവും പൂക്കും എന്ന് പറയുന്ന മാതിരി ആ സെയിം പ്രൊഡക്റ്റാണിത്. കാരണം നമ്മളുടെ ന്യൂട്രീഷൻ്റെ ഡെഫിഷ്യൻസി കാരണം ഒരു ചെടിയിലുണ്ടാകുന്ന എന്ത് മാറ്റവും നമുക്ക് ഇത് ഫോളിയർ ആപ്ലിക്കേഷനിലൂടെ വരും. ഇതിപ്പോൾ നിങ്ങൾക്ക് കാണാം, ഇതിപ്പോൾ 1 ലിറ്ററാണ്. ഈ 1 ലിറ്റർ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇത് ഏകദേശം നിങ്ങൾക്ക് വരാം, നമുക്ക് കാണിച്ചു തരാൻ. ഇതിൻ്റെ വെയിറ്റ് അത്രയും ഡെൻസ് ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്. ഈ പ്രൊഡക്റ്റ് 1 ലിറ്ററിന് 1 കിലോൻ്റെ അടുത്തുണ്ടാകുന്നതിന് പകരമായിട്ട് നമുക്ക് ഇവിടെ വെച്ച് കഴിഞ്ഞാൽ കാണാം, ഇത് 1.600 1.5 കിലോ വെയിറ്റ് ഉണ്ട് 1 ലിറ്റർ. കാരണം വെച്ചാൽ അത്രയും കണ്ടൻറ്റ് ഈ പ്രൊഡക്റ്റിലുണ്ട്. അപ്പോൾ ഇത് നമ്മൾ വളരെ നഴ്സറികൾക്കും ഇവർക്കും വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ്. നമ്മൾ വാഴയ്ക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്ത് അപ്പോൾ ഒരു 300 ലിറ്റർ നമുക്കൊരു 3 ഏക്കറിന് അപ്ലൈ ചെയ്യാൻ ഈ പ്രൊഡക്റ്റ് മതി. പിന്നെ നമ്മൾ ഇങ്ങോട്ട് വരികയാണെങ്കിൽ നമ്മുടെ ഒരു മൈക്രോ ന്യൂട്രിയൻറ്റ് കളക്ഷൻ തന്നെ നമുക്ക് കാണാം. വാട്ടർ സോളബിൾ ഇവിടെ നമുക്ക് ഹ്യൂമിക് ഉണ്ട്, 100% 80% humic and fulvic acid ഉള്ള വാട്ടർ സോളബിൾ. അത് നമ്മൾ വലിയ ബൾക്ക് ഇറക്കിയിട്ട് ഹോൾസെയിൽ കൊടുക്കുന്നതാണ്, അല്ലെങ്കിൽ നമ്മൾ ചെറിയ പാക്കിംഗ് ആയിട്ട് കൊടുക്കും. ഇതൊരു എൻറ്റയർ സെലക്ഷൻ ഓഫ് എന്താ പറയുക ന്യൂജൻ മെഡിസിൻ പിന്നെ വാട്ടർ സോളബിൾ പ്രൊഡക്ട്സ് ആണ്. പഴയ വളങ്ങളെന്ന് വെച്ചാൽ കൺവെൻഷണൽ നമ്മൾ ഇതിൽ പറയുന്നൊരു സംഭവമാണ്. നമ്മൾ മൊബൈൽ ഫോണ് പണ്ട് ടെലഫോണ് വന്നു, ടെലഫോൺ മാറി ചെറിയ മൊബൈൽ ഫോണുകൾ വന്നു, അത് മാറി പിന്നെ ഇപ്പോൾ സ്മാർട്ട് ഫോണുകളായി. സ്മാർട്ട് ഫോണുകൾ തന്നെ നാളെ എന്താ പോകുന്നത് നമുക്കറിയില്ല. അത് ഇത് കഴിഞ്ഞ ഒരു 80 വർഷം കൊണ്ടുണ്ടായ ഡെവലപ്മെൻറ്റാണ്. അതേസമയം നമ്മളെ കൃഷിയുടെ രീതിയിൽ നമ്മളെ നാട്ടിലുള്ളൊരു അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ 60 കൊല്ലം മുമ്പ് യൂറിയും പൊട്ടാഷ്യം എടുത്ത് കൃഷി ചെയ്തു. അതിന് മുമ്പ് ജൈവവളമായിരുന്നു. ആ യൂറിയും പൊട്ടാഷ്യം ഇട്ടിട്ടാണ് ഇപ്പോഴും നമ്മൾ കൃഷി ചെയ്യുന്നത്. അതിൽ നമ്മൾ എന്ത് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ നമുക്ക് പുതിയ വളങ്ങളോ പുതിയ ഇന്നോവേറ്റീവ് ഐഡിയാസോ ഇത് അഡോപ്റ്റ് ചെയ്യാതെ വന്നതിൻ്റെ ഫലമായിട്ടാണ് നമുക്കിപ്പോൾ ഈൽഡ് ഇത്രയും കുറയുന്നത്. അപ്പം അവിടെ നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലത്തെ മോഡേൺ പിന്നെ വളങ്ങൾ, ന്യൂ ജനറേഷൻ വളങ്ങൾ. ഇപ്പോൾ നിങ്ങൾ ആണ് ഇതിപ്പം ഈ അക്വാ സ്പീഡ് എന്നുള്ള ഈ വളം, ഈ വളത്തിൻ്റെ കോമ്പിനേഷൻ 25 25 25 നൈട്രജനും ഫോസ്ഫറസും പൊട്ടാഷ്യം ചിലേറ്റഡ് ഫോമിൽ ചെടികൾക്ക് ആഗിരണം ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഈ അതിന് പ്ലസ് മൈക്രോ ന്യൂട്രിയൻസ് ആഡ് ചെയ്യുന്ന ഒരു ഡെൻമാർക്കിൻ്റെ പ്രൊഡക്റ്റാണ്.
സോറി, ഇത് ഡബ്ലിൻ നെതർലാൻഡ്സിൻ്റെ പ്രൊഡക്റ്റാണ്. ഇത് നമ്മൾ എന്ത് ചെയ്യും വെച്ച് കഴിഞ്ഞാൽ ഈ പ്രൊഡക്റ്റ് നമ്മൾ പിന്നെ കസ്റ്റമർക്ക് കൊടുത്തിട്ട് പിന്നെ ഇത് 1000 ലിറ്റർക്കാണ് ഒരു ബോട്ടിൽ വരുന്നത്. 1000 ലിറ്ററിൽ ഒഴിച്ചിട്ട് നമുക്ക് ഡ്രെഞ്ച് ചെയ്ത് കൊടുക്കാം. ചെടികൾക്ക് മുരട്ടിൽ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് മുരട്ടിൽ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ റിസൾട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ആവശ്യമുള്ള ക്വാണ്ടിറ്റി മാത്രമേ നമ്മൾ കൊടുക്കുന്നുള്ളൂ. ഈ ഒരു പാക്കറ്റിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരു പാക്കറ്റ് പൊട്ടാഷ് വാങ്ങുന്നതിനേക്കാളും വിലക്കുറവായിട്ടാണ് വരിക. പിന്നെ അതേപോലെ തന്നെ ഇത് മഹീന്ദ്ര സുമിത്തിൻ്റെ ഓരോ പിന്നെ phosphorus mobilising bacteria, potassium mobilising bacteria, nitrogen mobilising bacteria എന്നുള്ള മൊബിലൈസിങ് ബാക്ടീരിയ എന്ന് വെച്ചാൽ ചെടികൾക്ക് വേരോട് വലിച്ചെടുക്കാനുള്ള കഴിവിന് വേണ്ടിയിട്ട്. ഇപ്പോൾ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഇവിടെ ഇതാ ടാറ്റയുടെ മൈക്രോന്യൂട്രിയൻ്റ് മിക്സ് ഗ്ലൂക്കോബീറ്റ, അതേപോലെ തന്നെ ഇത് അരീക്കനട്ട് സ്പെഷ്യൽ, അതേപോലെ നട്ട്മെഗ് സ്പെഷ്യൽ, അങ്ങനെ ഒരുപാട് വെച്ചാൽ ഇതൊക്കെ നിങ്ങൾക്ക് ഓരോ പ്രൊഡക്റ്റും എടുത്ത് കാണിക്കുകയാണെങ്കിൽ ഒരുപാട് ടൈം എടുക്കും. അതേപോലെ ടാറ്റൻ്റെ റാലി ഗോൾഡ്, ഇതെല്ലാം നമ്മളെ പ്രൊഡക്റ്റിൽ ഗ്രൂപ്പിൽ വരുന്നതാണ്. അതേപോലെ ഇവിടെ നോക്കാം നിങ്ങൾക്ക് കാൽസ്യം, ഇതൊക്കെ നമ്മൾ ബൾക്കായിട്ട് കൊണ്ടുവന്നിട്ട് നമ്മൾ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നതാണ് കാൽസ്യം നൈട്രേറ്റ്. ഇതൊക്കെ വാട്ടർ 100% യാരയുടെ പ്രൊഡക്ട്സ് ഇതാ, യാരയുടെ calcium nitrate, calcium nitribor complex. ഇതേപോലെ നമ്മൾ പഴയ കൺവെൻഷൻ അല്ലാതെ IPLൻ്റെ പോളിഹാലൈറ്റ്, ഇത് ശരിക്കും വെച്ച് കഴിഞ്ഞാൽ ഒരു സെക്കൻഡറി മൂലകത്തിൻ്റെ കൂട്ടാണ്. എന്നുവെച്ചാൽ പിന്നെ സൾഫർ, പൊട്ടാഷ്യം, മാഗ്നീഷ്യം, കാൽസ്യം വരുന്ന ഒരു മിക്സാണ്. പിന്നെ നമ്മളുടെ കാർഷിക കൃഷിക്ക് ആവശ്യമുള്ള എന്ത് സാധനവും നിങ്ങൾക്ക് നമ്മളുടെ വാട്സപ്പിലൂടെ നമുക്ക് ചോദിക്കാവുന്നതാണ്. അപ്പം എത്ര ഇന്നോവേറ്റീവ് പ്രൊഡക്റ്റ് ആണെങ്കിലും നമുക്കത് എത്തിക്കാൻ പറ്റും. നമ്മളുടെ ഗാർഡൻ സെക്ഷനിലാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് ഒരുപാട് പ്രൊഡക്ട്സ് നമ്മൾ പോട്ടി മിക്സ് ഉണ്ടാക്കാനുള്ള ഒരു പ്രൊഡക്റ്റ് സെക്ഷൻ തന്നെ നമുക്കുണ്ട്. അതിൽ മെയിനായിട്ട് വരുന്ന ഒന്നാണ് പെർലൈറ്റ്. പെർലൈറ്റ് നിങ്ങൾക്ക് അറിയാം എത്രത്തോളം നിങ്ങളുടെ പോട്ടി മിക്സുകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് യൂസ്ഫുൾ ആണ് എന്നുള്ളത്. കാരണം നമുക്ക് ഈ പ്രൊഡക്റ്റ് നമ്മൾ നല്ലോണം ചെയ്യുന്നതാണ്. അതിൻ്റെ കൂടെ തന്നെ ഇത് ക്ലേ പെബിൾസ് എന്നുള്ളൊരു പ്രൊഡക്റ്റാണ്. ക്ലേ പെബിൾ ഇത് കളിമണ്ണ് ചൂടാക്കിയിട്ട് ചെയ്യുന്നത്. ഇത് ഭയങ്കര വെയിറ്റ്ലെസ് ആണ്. ഇത് നമുക്ക് പെബിൾസിനെ പോലെ തന്നെ നമ്മളെ സ്റ്റോൺസ് ഉണ്ടല്ലോ നമ്മളെ ചെടിയുടെ മുകളിൽ വരുന്നത്, പെബിൾസിനെ പോലെ തന്നെ ഇത് നമുക്ക് യൂസ് ചെയ്യാം. പക്ഷേ ഇത് വെള്ളം സ്റ്റോർ ചെയ്ത് ചെടിക്ക് അവർക്ക് ആവശ്യമുള്ള ടൈമിൽ റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാം. അതേപോലെ നമ്മൾ വീടിൻ്റെ ഗാർഡനിലെ വീടിൻ്റെ ഉള്ളിലൊക്കെ നമ്മളുടെ ഇൻഡോർ പ്ലാന്റ്സിന് നനയ്ക്കുമ്പോൾ മണ്ണ് തെറിക്കുന്ന ബുദ്ധിമുട്ട്, ചെളി തെറിക്കുന്ന ബുദ്ധിമുട്ടുകളൊക്കെ ഒഴിവാക്കാൻ ഈ ക്ലേ പെബിൾസ് നമ്മൾ മുകളിലിട്ട് കൊടുക്കും. അതേപോലെ തന്നെ നിങ്ങൾക്കറിയാം ഇത് വെർമിക്കുലേറ്റ് ആണ്. വെർമിക്കുലേറ്റ് നിങ്ങൾക്ക് പോട്ടി മിക്സ് ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നതാണ്. വെയിറ്റ് വളരെ കുറഞ്ഞ സാധനമാണ് വെർമിക്കുലേറ്റ് വരുന്നത്.
അതേപോലെ തന്നെ നിങ്ങൾക്ക് ചെടികൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മണ്ണിര കമ്പോസ്റ്റ് ഉണ്ട് നമ്മൾ ചെയ്യുന്നത്. അതേപോലെ കോക്കോപിറ്റ് ബ്ലോക്കുകൾ, പല സൈസിലുള്ള കോക്കോപിറ്റ് ബ്ലോക്കുകളുണ്ട്. ഇതെല്ലാം നമ്മൾ ഓൾ കേരള നമ്മൾ അയച്ചു കൊടുക്കുന്നതാണ്. കസ്റ്റമേഴ്സിന് നമ്മൾ റീച്ച് ചെയ്യാവുന്നതാണ്. നമുക്ക് കൂടുതൽ ഡീറ്റെയിൽസ് വേണമെങ്കിൽ അയച്ചു കൊടുക്കാം. നമ്മൾ ഈ പ്രൊഡക്ട്സുകളൊക്കെ ഹോൾസെയിലും റീറ്റെയിലും നമുക്ക് കൊടുക്കാം. ഈ ഗാർഡൻ ചെയ്യുന്നവരാണെങ്കിൽ അവർക്ക് ബൾക്ക് പാക്കിങ് കൊടുക്കാം. അവർക്ക് അവിടെ നിന്ന് കസ്റ്റമർക്ക് വേണ്ടിയിട്ട് ലൂസായിട്ടും കൊടുക്കാവുന്നതാണ്. നമ്മൾ ഒരു മെയിൻ നമ്മളെ പ്ലാന്റ്സിൻ്റെ ഒരു മെയിൻ ഐഡിയ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഹൈബ്രിഡ് സീഡ്സ് നമ്മൾ പറഞ്ഞല്ലോ, നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ കൃഷിക്കാർക്കും ഗാർഡൻ ചെയ്യുന്നവർക്കുള്ള സൂപ്പർ മാർക്കറ്റാണ്. അപ്പം അത് തുടങ്ങുന്നത് ഫസ്റ്റ് മണ്ണൊരുക്കുക, അത് കഴിഞ്ഞാൽ സെക്കൻഡ് സ്റ്റെപ്പായിട്ട് വരുന്നത് നല്ല സീഡ്, നല്ല വിത്തുകൾ, ഹൈബ്രിഡ്, നല്ല ഹൈബ്രിഡ് വിത്തുകൾ നമ്മൾ ഇവിടെ വിൽക്കുന്നുണ്ട്. ഈ ഹൈബ്രിഡ് വിത്തുകൾ അതേപോലെ തന്നെ ഫ്ലവേഴ്സിന് വേണ്ടതും ഫ്ലവർ സീഡ്സ് ഇങ്ങനത്തെ എല്ലാ കാര്യങ്ങളും നമ്മൾ സീഡ് സെക്ഷനിൽ പിന്നെ പച്ചക്കറികൾ അതേപോലെ ഹൈബ്രിഡായിട്ടുള്ള പല കമ്പനികളുടെ പ്രൊഡക്ട്സ് നമ്മൾ ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ കൂടാതെ തന്നെ നമ്മൾ നെക്സ്റ്റ് നമ്മൾ ഇത് രണ്ടും കൂടി നമുക്ക് ചെടികൾ ചെയ്യാനുള്ള സീഡ് ട്രേകൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ ജൈവ വളങ്ങളുണ്ട്. അതിൻ്റെ ചെറിയ പാക്കിങ്ങും വലിയ പാക്കിങ്ങുമായിട്ട് അതിൻ്റെ കൂടെ തന്നെ എല്ലാ പല പല സൈസിലുള്ള പോട്ട്സുകൾ ഇൻഡോർ ആയിട്ടുള്ളതും ഔട്ട്ഡോർ ഉപയോഗിക്കാനുള്ള നഴ്സറികൾക്ക് ഉപയോഗിക്കാനുള്ളത്, അതേപോലെ ഇൻഡോർ ആയിട്ട് ഉപയോഗിക്കാനുള്ള സെറാമിക് പോട്ട്സുകൾ നമ്മളതിലെടുത്ത് അവൈലബിൾ ആണ്. നമ്മൾ ഔട്ട്ഡോർ പോട്ട്സ് 15 രൂപ മുതൽ നമുക്ക് സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഇതിപ്പോൾ നോക്കുകയാണെങ്കിൽ ഇതൊക്കെ നമുക്ക് 50 രൂപയുടെ പോട്ട്സാണ് വരുന്നത്. അത് കഴിഞ്ഞ് പിന്നെ ഇവിടുന്ന് ഇങ്ങോട്ട് 35 രൂപയുടെ പോട്ട്സ്, ഇതൊക്കെ അതേപോലെ തന്നെ 35 രൂപ, 30 രൂപ, 20 രൂപ, 10 രൂപ ഒക്കെ ഉള്ള പല പിന്നെ പോട്ട്സുകൾ, പല സൈസ് പോട്ട്സുകൾ ആവശ്യത്തിനനുസരിച്ച് നമ്മളടുത്ത് സ്റ്റോക്ക്. വേറൊരു പ്രോഡക്റ്റ് ലൈനാണ് എല്ലാ കാർഷിക ഉപകരണങ്ങളും. വെച്ച് കഴിഞ്ഞാൽ നമ്മൾ റബ്ബറിൻ്റെ ആയിക്കോട്ടെ, നമ്മൾ ഗാർഡനിൽ ഉപയോഗിക്കാനുള്ള ഹാൻഡ് ടൂൾസ് ആയിക്കോട്ടെ, ഇതെല്ലാം നല്ല ക്വാളിറ്റി ടൂൾസുകൾ മാത്രം നമ്മൾ ചെയ്യുന്നുണ്ട്. ഇപ്പം ഇവിടെ നോക്കുകയാണെങ്കിൽ നമ്മൾ കാട് പിന്നെ ചെടികൾ പ്രൂണിങ്ങിന് വേണ്ട ടൂൾസ്, അതേപോലെ തന്നെ പ്രൂണിങ്ങിന് വലിയ മരങ്ങൾ ഉപയോഗിക്കുന്ന കത്രികകൾ, ഇതെല്ലാം പുല്ല് വെട്ടാനുള്ള കത്രിക, ഇങ്ങനത്തെ ഒരു ടൂൾ സെക്ഷൻ മുഴുവനായിട്ട് ഡെഡിക്കേറ്റഡ് ടൂൾ സെക്ഷൻ നമ്മുടെ അടുത്തുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ വലിയ ഹെവി എക്യുപ്മെൻറ്റ്സ് ഉണ്ട്. നമ്മൾ കൈക്കോട്ടായിട്ടും അതുപോലെ തന്നെ കോടാലിയായിട്ടും അങ്ങനത്തെ എല്ലാ ടൂൾസും നമ്മളെടുത്ത് നമ്മൾ ചെയ്യുന്നുണ്ട്. ഇവിടെ പ്രൊഡക്ട്സ് ഒക്കെ ഒരു 20 റുപ്പീസ് 30 റുപ്പീസ് മുതലുണ്ട്. പിന്നെ ഇത് മണ്ണുമാന്തിയായിട്ടും ഇതൊക്കെ നല്ല ക്വാളിറ്റി പിന്നെ ഗാർഡൻ ടൂൾസാണ് കോൺകോഡിൻ്റെ. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇത് നമ്മൾ ഉപയോഗിക്കുന്ന പിന്നെ ടൂൾസ് ആയതുകൊണ്ട് തന്നെ നല്ല ക്വാളിറ്റി അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് ഡാമേജ് ആയി പോകും. അപ്പം അതുകൊണ്ട് തന്നെ നല്ല ക്വാളിറ്റി എടുക്കുന്നു. എന്നാലും നമുക്ക് 80 രൂപയുടെയും 90 രൂപയുടെയും ചെറിയ മോഡൽ ടൂൾസ് നമ്മുടെ അടുത്തുണ്ട്. കൈക്കോട്ടുകൾ, വെട്ടുകത്തികൾ, വാക്കത്തി, അരിയക്കത്തി, അങ്ങനെ എല്ലാ ടൈപ്പ് പിന്നെ ടൂൾ സെക്ഷനായിട്ട് തന്നെ നമ്മളെ ടൂൾ സെക്ഷനിൽ ആഡ് ചെയ്തിട്ടുണ്ട്.
അതായത് കൃഷി സംബന്ധമായിട്ടുള്ള എല്ലാ തരം ടൂൾസും ഇവിടെ ആഡ് ചെയ്തിട്ടുണ്ടല്ലേ?
അതെ, നിങ്ങൾക്ക് അതെ അതെ,
നല്ലൊരു ഓഫർ റേറ്റ് തന്നെ നമുക്ക് പറയാം കേട്ടോ. നല്ലൊരു റേറ്റ് തന്നെ, ക്വാളിറ്റിയും അതേപോലെ തന്നെ നല്ല റേറ്റ് കുറവിലാണ് ഇവിടുന്ന് സാധനങ്ങൾ കിട്ടുന്നത്. അപ്പോൾ റേറ്റ് എല്ലാത്തിനും നമ്മൾ ഉൾപ്പെടുത്തിയില്ല, കാരണം ഒരുപാട് പ്രൊഡക്റ്റുകൾ ഉണ്ടായതുകൊണ്ട് റേറ്റ് പറഞ്ഞ് ചെയ്യണമെങ്കിൽ വീഡിയോൻ്റെ ലെങ്ത് നമ്മൾ വിചാരിച്ചതിൽ അപ്പുറം പോകും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റുകളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ജസ്റ്റ് ഈ ഒരു ഡിസ്പ്ലേയിൽ കാണുന്ന നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഇത് നമുക്ക് കൊറിയർ വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാൻ പറ്റും ഈ സാധനങ്ങളൊക്കെ.
നമുക്ക് കൊറിയറായിട്ട് ചെയ്ത് കൊടുക്കാം. എല്ലാ ടൂൾസുകൾ മരുന്നുകളൊക്കെ നമുക്ക് കൊറിയറായിട്ട് ഉപയോഗിച്ച് ചെയ്യാവുന്നതാണ്.